ഒരു കാലത്ത് നാട്ടിലെ ആളുകളുടെ പ്രധാന സഞ്ചാരമാർഗമായിരുന്നു സൈക്കിളുകൾ. സൈക്കിളുകൾ ചവിട്ടിയായിരുന്നു ടൗണുകളിലും സ്കൂളുകളിലും ഉൾപ്പെടെ ആളുകൾ പോയിരുന്നത്. എന്നാൽ പിന്നീട് മോട്ടോർ വാഹനങ്ങളുടെ വിപ്ലവകരമായ കടന്നുവരവ് സൈക്കിൾ ഉപയോഗത്തെ ഗണ്യമായി കുറച്ചു. ഇതോടെ സൈക്കിളുകൾ വീടുകളുടെ സൈഡുകളിൽ വെച്ചിരിക്കുന്ന ഒരു കാഴ്ച വസ്തുവായി മാറുകയാണ്. ഈ ആധുനിക കാലത്ത് ശാരീരിക അധ്വാനങ്ങൾ കുറഞ്ഞതോടെ ജീവിതശൈലി രോഗങ്ങൾ ആളുകളെ പിടികൂടാൻ തുടങ്ങി. ഇതോടെയാണ് ശാരീരിക അധ്വാനത്തിനായി വീണ്ടും സൈക്കിൾ ഉപയോഗത്തിലേക്ക് യുവാക്കളടക്കം കടന്നു വന്നിരിക്കുന്നത്. കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളിൽ സൈക്കിളുകൾ ആളുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഹൈറേഞ്ചിലെ ആളുകൾ സൈക്കിളിന്റെ ഉപയോഗം കുറച്ചിരുന്നു. എന്നാൽ ഇത് വീണ്ടും ആളുകൾക്കിടയിലേക്ക് സജീവമാവുകയാണ്. ഈ കാഴ്ചകളാണ് കുട്ടിക്കാനത്ത് നിന്നും കാണാൻ കഴിയുന്നത്. ഇവിടെ റോഡരികിൽ ദിവസ വാടകയ്ക്ക് സൈക്കിൾ വാങ്ങുവാനായി നിരവധി പേരാണ് എത്തുന്നത്. കൂടുതലും യുവാക്കൾ അടക്കമുള്ളവരാണ് എത്തുന്നു എന്നാണ് ഈ കടയുടമകൾ പറയുന്നത്.
ഇതിപ്പോ നമ്മുടെ ഇവിടെ കോളേജൊക്കെ അടുത്തുള്ളത് കൊണ്ട് പിള്ളേരൊക്കെ വന്ന് മേടിക്കും. പിന്നെ ടൂറിസ്റ്റ് മേഖലയാണിത്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകാർ വരുമ്പോൾ കുറച്ചൊക്കെ ഓടിക്കാനും അവർ വാങ്ങുന്നുണ്ട്. തുടങ്ങുമ്പം ഉണ്ടായിരുന്നു, പക്ഷെ തുടങ്ങി പണ്ടത്തെ ഒരു ശീലമല്ലേ, നമ്മൾ വീണ്ടും അത് പുതിയതായിട്ട് കൊണ്ടുവരുമ്പോ എന്തെങ്കിലും എല്ലാവർക്കും ആരെയും ബാധിക്കുന്നില്ലല്ലോ. പെട്രോള് ചെലവില്ല, വ്യായാമം. ഇപ്പം പുതുതലമുറയെല്ലാം പുകവലിയുടെ പുറകെയല്ലേ നടക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും ഇതൊരു നല്ല മെച്ചമായ കാര്യമാണെന്ന് നമുക്ക് തോന്നി. അതൊക്കെ കൊണ്ടാണ് ഇത് തുടങ്ങിയത്. ഇപ്പൊ പിന്നെ ഇപ്പൊ യങ്ങസ്റ്റ് തന്നെയാണ് മേടിക്കുന്നത്. കോളേജ് സ്റ്റുഡൻസ് പോലെയുള്ളവരൊക്കെ പതിനെട്ട് മുപ്പത്തഞ്ചിന് ഇടയ്ക്കുള്ള പ്രായമുള്ളവരൊക്കെയാണ് മേടിക്കുന്നത്.
നല്ല മികച്ചൊരു പ്രതികരണമുണ്ട്.
പ്രതികരണം ആ കുഴപ്പമില്ല, ഉണ്ടായി വരുന്നുണ്ട് ഇപ്പം.
വിവിധ പ്രായത്തിലുള്ളവർക്കും ആധുനിക രീതിയിലുള്ള സംവിധാനമുള്ള സൈക്കിളുകൾ അടക്കമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പഠനത്തിനും ജോലിക്കുമിടയിൽ കിട്ടുന്ന ഒഴിവു സമയങ്ങളിൽ ആളുകൾ ഈ സൈക്കിളുകൾ വാടകയ്ക്ക് നൽകി എടുത്തുകൊണ്ട് പോവുകയാണ്. പഠനത്തിനും ജോലിക്കും ഇടയിൽ കിട്ടുന്ന ഒഴിവു സമയങ്ങളിൽ ആളുകൾ ഈ സൈക്കിളുകൾ വാടക നൽകി എടുത്തുകൊണ്ട് പോവുകയാണ്. സൈക്കിളിന്റെ ദിവസം തോറുമുള്ള ഉപയോഗത്തിലൂടെ ശാരീരിക ക്ഷമതയടക്കം വീണ്ടെടുക്കാം എന്ന തിരിച്ചറിവും ആളുകളെ ഇതിലേക്ക് അടുപ്പിക്കുകയാണ്.